വിചാരിച്ചതേ, ഈ ജഗ്ദീപ് ധൻഖർ രാജിവെക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഉപരാഷ്ട്രപതിയാക്കിയത് സി പി എമ്മും കോൺഗ്രസും ചേർന്നാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ ആരോ ആയിരുന്നു ഉപരാഷ്ട്രപതിയായപ്പോൾ എന്നാ ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം കുറെ കാലം മുമ്പ് കോൺഗ്രസ് വിട്ട് ബി ജെ പി ചേർന്ന ആളല്ലേ. ഇപ്പൊ ബി ജെ പിക്കാർക്ക് ഒരു ബന്ധവുമില്ല. എന്തോ മോശപ്പെട്ട വസ്തുവിനെ കുറിച്ച് പറയുന്ന പോലെയാണ് ജഗദീപ് ധൻഖറെ കുറിച്ചിട്ട് അവർ പറയുന്നത്. രാജിവെച്ചാലും നിങ്ങളായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരു നേതാവാണ്, അങ്ങനെ ഒന്ന് തള്ളി പറഞ്ഞ് മിടുക്കന്മാരാവല്ലേ നിങ്ങൾ. ഇവിടെ ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് നല്ല പെർഫോമൻസ് ആയിരുന്നില്ല, ആയിരുന്നില്ല, നല്ല പെർഫോമൻസ് ആയിരുന്നില്ല എന്ന് കുറെ കാലമായിട്ട് ഈ രാജ്യത്തെ പ്രതിപക്ഷം പറഞ്ഞപ്പോ ബി ജെ പി അംഗീകരിച്ചില്ലല്ലോ.
അല്ല ജിൻഡോ, അതിനുമുമ്പ് ബിജു പറയുന്ന ഒരു കാര്യമുണ്ട്. അല്ല, ബി ജെ പിക്കാരനായിരിക്കുമ്പോൾ തന്നെ, ഒറ്റ സെക്കൻഡ് ജിൻഡോ, ബി ജെ പിക്കാരനായിരിക്കുമ്പോൾ തന്നെ അയാൾ വിമർശനത്തിന് അതീതമാണോ എന്ന് ചോദിക്കുന്നു.
ആ അതാ ഞാൻ പറയുന്നത്, അതിലേക്ക് ഞാൻ വരുന്ന വേണു. അദ്ദേഹം ഇവിടെ ബിജു നായർ പറഞ്ഞ കാര്യം എന്താ? ജഗദീപ് ധൻഖറിന്റെ പെർഫോമൻസ് നല്ല രീതിയിലായിരുന്നില്ല. അല്ലെന്നേ, നമ്മൾ അങ്ങനെ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്ന കഴിഞ്ഞ കുറെ വർഷങ്ങളായി. അന്നൊക്കെ നല്ല പെർഫോമൻസ് ആയിരുന്നു എന്ന് പറഞ്ഞത് ബി ജെ പി. അതിനുശേഷം പറഞ്ഞത് പ്രതിപക്ഷം മാറ്റണമെന്ന് പറഞ്ഞ ഉപരാഷ്ട്രപതിയെ ഫലത്തിൽ ഇപ്പോൾ മാറ്റിയെന്ന്. അപ്പോൾ ബി ജെ പിയുടെ പ്രതിനിധി ആയിട്ട് വന്ന, സഹയാത്രികനായിട്ട് വന്ന താങ്കൾ പറയണം, കോൺഗ്രസ് പറഞ്ഞതുകൊണ്ടോ പ്രതിപക്ഷം പറഞ്ഞതുകൊണ്ടോ ആണോ ജഗദീപ് ധൻഖർ രാജിവെച്ചത്? അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ചതാണോ? ബി ജെ പി നിർബന്ധിച്ച് രാജിവെപ്പിച്ചതാണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം താങ്കൾ പറയണം. രണ്ട്, ഭരണപക്ഷ അംഗങ്ങളുമായിട്ട് ഇപ്പോൾ അദ്ദേഹത്തിന് പ്രശ്നമുണ്ടായി എന്ന്. അപ്പൊ ഈ രാജ്യത്തെ ഭരണപക്ഷ അംഗങ്ങളുമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള തർക്കം രാജ്യസഭയ്ക്കകത്ത് ഉണ്ടായാൽ ഈ രാജ്യത്തെ രണ്ടാമത്തെ പ്രഥമ രാഷ്ട്രപതി, രണ്ടാമത്തെ രാഷ്ട്രപതി കഴിഞ്ഞാൽ തൊട്ടടുത്ത ആൾ ഉപരാഷ്ട്രപതിക്ക് പ്രതിപക്ഷ ഭരണപക്ഷ അംഗങ്ങളുമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ രാജിവെച്ച് പോകേണ്ട അത്ര ഗതികേടിലാണ് ഈ രാജ്യത്തെ ജനാധിപത്യം. അങ്ങനെയാണോ ബി ജെ പിയുടെ സഹയാത്രികൻ വിചാരിക്കുന്നത്? ഉപരാഷ്ട്രപതിക്ക് പോലും കേന്ദ്ര മന്ത്രിസഭയിലെ അംഗങ്ങളോടോ കേന്ദ്ര മന്ത്രിസഭയെ പിന്താങ്ങുന്ന ബി ജെ പിയുടെ എം പിമാരോടോ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ ഈ രാജ്യത്ത് സ്വതന്ത്രമായിട്ട് ആ ഭരണഘടനാ പദവിയിൽ ഇരിക്കാൻ പറ്റാത്ത അത്ര ജനാധിപത്യ വിരുദ്ധമായ ഒരു സർക്കാരാണോ ഈ രാജ്യം ഭരിക്കുന്നത്? അടുത്ത താങ്കൾ പറയുന്നത് എന്താ? അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ തുല്യമായ പദവിയല്ല, അദ്ദേഹത്തിന് ബെൻസ് കാറുകൾ ഇല്ലാത്തതിൽ ആക്ഷേപം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ചിത്രം പ്രധാനമന്ത്രിയോടൊപ്പം പ്രദർശിപ്പിക്കാത്തതിന്റെ പരാതി ഉണ്ടെന്ന്. ഈ മൂന്ന് പ്രധാനപ്പെട്ട ആരോപണം ഇപ്പോൾ ബി ജെ പിക്കാർ പറയുന്നതിൽ ഒരു അർത്ഥമില്ല. നിങ്ങൾ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കി നിർത്തി നിങ്ങളുടെ പിന്തുണയോടെ ജയിപ്പിച്ച ഉപരാഷ്ട്രപതിയായി നിങ്ങൾക്ക് വേണ്ടി പണിയെടുത്ത ജഗ്ദീപ് ധൻഖർക്ക് ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും രാഷ്ട്രീയ ബോധ്യവും സാമാന്യ ബോധവും ഇല്ലെങ്കിൽ നിങ്ങൾ എത്തരത്തിലുള്ള ആളുകളെ ഈ രാജ്യത്ത് ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയൊക്കെ ആക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്? അത് ബി ജെ പിയുടെ കുറവാണ്. അടുത്ത താങ്കൾ പറയുന്നത് അദ്ദേഹം അപ്രീതി മാത്രം സമ്പാദിച്ചു എന്ന്. അപ്രീതി മാത്രം സമ്പാദിച്ചു എന്ന് ബി ജെ പിക്ക് ഇപ്പോഴാണ് തോന്നിയത്? പ്രതിപക്ഷത്തെ നേതാക്കന്മാരുടെ മൈക്ക് ഓഫ് ചെയ്യുമ്പോൾ, പ്രതിപക്ഷത്തെ നേതാക്കന്മാരെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വ്യക്തിപരമായി പോലും ആക്ഷേപിച്ചപ്പോ ബി ജെ പിക്കാർക്ക് അത് തോന്നിയില്ലേ? ആ എന്തുകൊണ്ടാണ് തോന്നാതെ അപ്രീതിയാണ് സമ്പാദിക്കുന്നതെന്ന്? അപ്പൊ നിങ്ങളുടെ പ്രതിനിധിയായിട്ട് നിങ്ങൾ വിജയിപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടി പണിയെടുപ്പിക്കുന്ന ഉപരാഷ്ട്രപതി ഇക്കാലവും അത്രയും നേടിയ അപ്രീതി നിങ്ങൾ കണ്ടില്ല. നിങ്ങളുടെ ഏതെങ്കിലും ഒരു എം പിയുടെ കേന്ദ്രമന്ത്രിയുടെ അപ്രീതി നേടിയപ്പോൾ അതെന്താ മോശപ്പെട്ട കാര്യം എന്ന് പറയരുത്. അത് താങ്കൾ പറയുന്നത് രാജ്യസഭയിൽ അദ്ദേഹം യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അപേക്ഷ സ്വീകരിച്ചു. അത് ഞാൻ ചെയ്യാൻ പാടില്ലേ? അത് നിയമവിരുദ്ധമാണോ? അത് ബി ജെ പിയുടെ എം പിമാരോട് അനുവാദം ചോദിച്ചിട്ട് വേണം നടത്താനായിട്ട്. താങ്കൾ പറഞ്ഞല്ലോ ബി ജെ പി എം പിമാരോട് ചോദിക്കാതെ അവരോട് അഭിപ്രായം തേടാതെ ചെയ്തത്. അങ്ങനെ ഉപരാഷ്ട്രപതി ചെയ്യണമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അങ്ങനെയില്ലല്ലോ. അപ്പൊ അങ്ങനെ അപേക്ഷ വാങ്ങിയതാണ് തെറ്റെങ്കിൽ ആ യശ്വന്ത് വർമ്മ എന്ന് പറഞ്ഞ ഈ കാട്ടുകള്ളനായ ജഡ്ജിയുമായിട്ട് ബി ജെ പിക്ക് എന്താണ് ബന്ധം? ബി ജെ പിക്ക് എന്താണ് ബന്ധം? അത് ബി ജെ പി പറയണ്ടേ? ഇനി അടുത്ത് താങ്കൾ പറയുന്നത് ഈ രാജ്യത്തെ ഒരു ബി ജെ പി നേതാവും വിമർശനത്തിന് അതീതനല്ല എന്ന്. അങ്ങനെ മോദിയെ വിമർശിച്ചതിന്റെ പേരിൽ എത്ര മനുഷ്യരെ, ആയിരക്കണക്കിന് മനുഷ്യരെ ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ, ഭാഷയുടെയും വസ്ത്രത്തിന്റെയും വിശ്വാസത്തിന്റെ ഒക്കെ പേരിൽ പിടിച്ച് അകത്തിട്ടത്. മോദി വിമർശനം ഒരു കുറ്റമാണെന്ന് പറഞ്ഞിട്ടില്ലേ ബി ജെ പി? കേന്ദ്ര സർക്കാരിനെതിരെ വിമർശിച്ചാൽ രാജ്യദ്രോഹമാണെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ ബി ജെ പിയുടെ നേതാക്കന്മാർ ഇപ്പോൾ മാത്രമാണോ വിമർശനത്തിന് അതീതരാണ്, അ- അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? ഉപരാഷ്ട്രപതിയുടെ കാര്യത്തിൽ മാത്രമാണോ ഇത് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്? മോദിയുടെ കാര്യത്തിൽ ഇത് ആപ്ലിക്കബിൾ ആണോ? മോദിയെ ഞങ്ങൾക്ക് വിമർശിക്കാമോ? അദ്ദേഹം ഒരു ബി ജെ പിയുടെ നേതാവ് കൂടിയാണല്ലോ പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ. അപ്പൊ മോദിയെ വിമർശിച്ചാൽ ഈ രാജ്യത്തെ മനുഷ്യരെ മതത്തിന്റെ, ജാതിയുടെയും ഭാഷയുടെ, വിശ്വാസത്തിന്റെ, വസ്ത്രത്തിന്റെ പേരിൽ പിടിച്ചകത്തില്ല എന്ന് ഉറപ്പ് തരാൻ ഈ ബിജു നായർക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് സൗകര്യമുള്ള പോലെയാണ് നിങ്ങൾ നിങ്ങളുടെ പ്രിൻസിപ്പിൾസ് പറയുന്നത്. അത് തെറ്റാണ്. ഞങ്ങൾക്ക് അറിയേണ്ടത് ഈ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതിയായിരുന്ന മനുഷ്യൻ എങ്ങനെയാണ് ഒറ്റ ദിവസം കൊണ്ട് പലതരത്തിലുള്ള തീരുമാനമെടുത്ത് ഒറ്റ ദിവസം കൊണ്ട് പെട്ടെന്ന് ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് തോന്നി രാജിവെക്കുന്നത്? ഉത്തരം പറയാൻ ബി ജെ പിക്ക് ബാധ്യതയുണ്ട്. ഇതിന്റെ പുറകിൽ ഓരോ ഘട്ടത്തിലും പ്ലേ ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട കളിക്കാർ ബി ജെ പിക്കാരായിരുന്നു. നിങ്ങൾ മറുപടി പറയണം.